ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ആ പെൺകുട്ടി ഒരു വീഡിയോ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് പബ്ലിക് ആക്കിയിട്ടില്ല. ആക്കാത്ത പക്ഷം ഇദ്ദേഹം അങ്ങനെ ഒരു കാര്യം ചെയ്തു. ആ പെൺകുട്ടിയുടെ വീഡിയോ എടുത്ത് പബ്ലിക് ആക്കിയിട്ട് ഇത്രയും ആക്ഷേപങ്ങൾ കേൾപ്പിച്ചു. അപ്പോൾ ഇതിനെതിരെ എന്ത് പറയും നിങ്ങൾ? കാരണം ആ പെൺകുട്ടി അങ്ങനെ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ വീഡിയോ എടുത്തിട്ട് കാറിനകത്ത് ഇങ്ങനെയുള്ള അനാശാസ്യം നടക്കുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആ പെൺകുട്ടിക്ക് എതിരെ നിന്നേനെ, ഞാൻ ആ പെൺകുട്ടിക്കെതിരെ പ്രതികരിച്ചേനെ. കാരണം ആ പെൺകുട്ടി അങ്ങനെ ചെയ്യാത്ത പക്ഷം ഇദ്ദേഹം ആ ഒരു വീഡിയോ പ്രചരിപ്പിച്ചത് മഹാ മോശമായി പോയി. കാരണം അവർ അഞ്ച് പേരെ പത്ത് പേരെ അവിടെ വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് ഈ പ്രശ്നം പറഞ്ഞു തീർക്കണമായിരുന്നു. ഇവർ അപ്ലോഡ്, ഈ പെൺകുട്ടി ഇങ്ങൊരു വീഡിയോ പോലും എടുത്തിട്ടില്ല, അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പൊ ഇദ്ദേഹം എന്തിനാണ് അത് നേരിട്ട് അപ്ലോഡ് ചെയ്തത്? പുള്ളി പറയുന്നത് ഈ പുള്ളിയുടെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അറി അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പുള്ളി ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തെ, ആ പെൺകുട്ടി വീഡിയോ അപ്ലോഡ് ചെയ്യുകയോ ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയോ ചെയ്തിട്ടില്ലല്ലോ. താങ്കൾ തന്നെയല്ലേ ഇതെല്ലാം ചെയ്തത്. അപ്പോൾ താങ്കൾക്ക് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും മുന്നിൽ നോക്കാൻ മടിയില്ലായിരുന്നോ ഇങ്ങൊരു വീഡിയോ ഇട്ടപ്പം? സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് തെറ്റില്ല. പെൺകുട്ടി ചോദിക്കേണ്ട കാര്യം വന്ന് ചോദിച്ചു, കണ്ട കാര്യം ചോദിച്ചു. ആ ചോദിക്കേണ്ട അവിടെ വെച്ച് ഒന്നോ രണ്ടോ വാക്ക് തീരേണ്ട കാര്യം ഇത്രയും വഷളാക്കിയ താങ്കൾ തന്നെയാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ പറയട്ടെ, നമ്മൾ എന്ത് കണ്ടാലും നമുക്ക് ചോദിക്കാനും പ്രതികരിക്കാനും റൈറ്റ്സ് ഉള്ളതാണ്. ഒരാൾ പ്രതികരിച്ചെന്ന് വെച്ച് ഉടനെ അത് സദാചാരമായിട്ട് ഒരിക്കലും എടുക്കരുത്, അതൊരിക്കലും കാണരുത്. കാരണം അതിൻ്റെ പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നാളെ എന്തെങ്കിലും ആർക്കെങ്കിലും സംഭവിച്ചു പോയി ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കത്തില്ലായിരിക്കാം. മനസ്സിലായില്ലയോ? ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഒരു വീഡിയോ ഇടാൻ. ഇപ്പൊ ആ പെൺകുട്ടിയുടെ മുന്നിൽ എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറ്റി, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും മയക്കി കിടത്തി കാറി കൊണ്ടുപോകുന്നു, എന്തെങ്കിലും കാര്യം പെൺകു ആ പെൺകുട്ടിയുടെ കണ്ണി പെട്ട് കഴിഞ്ഞ് ഇനി ആ പെൺകുട്ടി പ്രതികരിക്കുമോ? ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ള ആൾക്കാർ പ്രതികരിക്കുമോ? എന്തെല്ലാം പ്രശ്നങ്ങൾ ഇതിന്റെ പുറകിലുണ്ടാകാം. നമ്മൾ ശരിയും തെറ്റും എന്തെന്ന് മനസ്സിലാക്കി വേണം വീഡിയോ ഇട്ട് പ്രതികരിക്കാൻ. മനസ്സിലായില്ലേ? അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോനെ കുറിച്ച് ഇടുന്നതായിരിക്കാം. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.